ഭൂമിയിൽ മനുഷ്യരൊക്കെ ഉണ്ടാവുന്നതിനു മുമ്പുള്ള കേരളക്കര. ഇവിടെയുള്ള ട്രോപ്പിക്കൽ കാലാവസ്ഥ കാരണം ധാരാളം ചെറു പ്രാണികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ചെടികളെല്ലാം ക്രമേണ കീടങ്ങളെ പ്രതിരോധിക്കുവാൻ കഴിവുള്ളവയായി മാറി. വർഷങ്ങൾക്ക് ശേഷം ജനവാസം തുടങ്ങിയപ്പോൾ ഇവിടം ലഭ്യമായ ഏലവും കുരുമുളകും കൊണ്ട് അവർ പാചകം ചെയ്തു. പ്രകൃതിദത്തമായി കീടങ്ങളെ പ്രതിരോധിക്കുവാൻ കഴിവ് ലഭിച്ച ഇവ മാംസങ്ങളിലെ കീടങ്ങളെ നശിപ്പിച്ച് അവയെ കേടുകൂടാതെ അധിക നാൾ നിലനിർത്തുകയും ചെയ്തു. സ്പൈസസിന്റെ ഈ കഴിവ് തിരിച്ചറിഞ്ഞതോടെ അയൽദേശത്തുള്ളവരും ഉപയോഗിച്ചു തുടങ്ങി. വർഷങ്ങൾ കൊണ്ട് ഈ അറിവ് ലോകം മുഴുവൻ പടരുകയും നമ്മുടെ നാട്ടിലെ സുഗന്ധദ്രവ്യങ്ങൾ റോമക്കാരുടെയും ഗ്രീക്കന്മാരുടെയും ഇടയിൽ വരെ എത്തി. അങ്ങനെ അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് സ്പൈസസ് നിത്യജീവിതത്തിന്റെ ഭാഗമാവുകയും ഇവയില്ലാതെ യൂറോപ്പിലുള്ളവർക്ക് കഴിയുവാൻ പറ്റാത്ത വിധമായി. ആയിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് മെയ് ഇരുപത്തിമൂന്ന് കോൺസ്റ്റാന്റിനോപ്പോൾ വീണു. യൂറോപ്പിന്റെയും ഏഷ്യയുടെയും ഇടയിലുള്ള കരമാർഗവും കടൽ മാർഗവും ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായി. യൂറോപ്യൻസിന്റെ നേരിട്ടുള്ള ഏഷ്യൻ കച്ചവടം അവസാനിപ്പിക്കുക, പകരം അറബികൾ വഴി മാത്രം കച്ചവടം ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു ഒട്ടോമൻ ചക്രവർത്തിയുടെ ലക്ഷ്യം. കച്ചവടത്തിൽ തേർഡ് പാർട്ടി വന്നാൽ എന്ത് സംഭവിക്കും? വില കൂടും. അതുകൊണ്ട് യൂറോപ്യൻസിന് ഏഷ്യയുമായി നേരിട്ടുള്ള കച്ചവടം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. പക്ഷേ എങ്ങനെ? കരവഴിയുള്ള എല്ലാ മാർഗവും അറബികൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇനി ആഫ്രിക്കൻ മുനമ്പ് ചുറ്റിപ്പോകാൻ പറ്റുമോ? അതും കഴിയില്ല. ടോളമി പറഞ്ഞത് ആഫ്രിക്ക ദക്ഷിണ ധ്രുവം വരെ വ്യാപിച്ചു കിടക്കുകയാണെന്നാണ്. അതുകൊണ്ട് കടൽ വഴി ഏഷ്യയിൽ പ്രവേശിക്കുവാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ എന്താണ് പോംവഴി? അബിസിനി അഥവാ ഇന്നത്തെ എത്യോപ്യയിലെ ക്രിസ്ത്യൻ രാജാവായ പ്രെസ്റ്റർ ജോണിനെ കാണുക. അദ്ദേഹം വഴി കരയിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പുതിയ പാത കണ്ടെത്തുക. ഇതിനുവേണ്ടി അറബി അറിയാവുന്ന രണ്ട് ചാരന്മാരെ അലക്സാൻഡ്രിയയിലേക്ക് അയച്ചു. പിറോഡി കോവൽഹോയും അഫോനോ സോഡ്രി പൈവായ. ക്രിസ്ത്യാനികളായ ഇവർക്ക് അറബികളുടെ ഭാഷയും ആചാരവും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അറബി വ്യാപാരികളായി വേഷം മാറി ഇവർ ഈജിപ്തിലൂടെ അലഞ്ഞു നടന്നു. പിന്നീട് ഇവർ രണ്ടായി പിരിഞ്ഞ് രണ്ടു വഴിക്ക് യാത്ര തുടർന്നു. അതിൽ അഫോണോ സോഡി പ്രെസ്റ്റർ ജോൺ രാജാവിനെ തേടി അബിസീനിയയിലേക്കാണ് പോയതെങ്കിൽ കോവിൽഹോ ഇന്ത്യയിൽ കച്ചവടത്തിന് പോകുന്ന അറബികളുടെ കൂടെ കൂടി. അങ്ങനെ ദിവസങ്ങൾ നീണ്ട യാത്രക്കൊടുവിൽ കോവിൽഹോ ഇന്ത്യയിലെത്തി. തുറമുഖത്ത് ധാരാളം കപ്പലുകൾ നങ്കൂരമിട്ട, പാണ്ഡികശാലകളിൽ അട്ടിയട്ടിയായി ചാക്കുകൾ നിറച്ചുവെച്ച, രത്നത്തിലും സ്വർണ്ണ നാണയത്തിനും മാത്രം കച്ചവടം ചെയ്യുന്ന ആ നഗരത്തെ കണ്ട് അദ്ദേഹം അന്താളിച്ചിരുന്നു. കോലോത്ത് നാടിന്റെ തലസ്ഥാന നഗരം കണ്ണൂർ.
പിന്നീട് അവിടെ നിന്ന് kozhikode പോയ അദ്ദേഹം ഈ നാടിനെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും തന്റെ ഡയറിയിൽ കുറിച്ചു. ശേഷം തിരിച്ച് അബസീനിയയിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ തിരിച്ചുള്ള യാത്രയിൽ അദ്ദേഹം എത്തിച്ചേർന്നത് ഇന്നത്തെ മഡഗാസ്കറിലായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന് സുപ്രധാനമായൊരു അറിവ് ലഭിച്ചു. യൂറോപ്പിലുള്ളവർ കരുതുന്ന പോലെ ആഫ്രിക്ക ദക്ഷിണ ധ്രുവം വരെ നീണ്ടു നിൽക്കുന്നില്ല, മറിച്ച് ആഫ്രിക്കയുടെ തെക്കേ അറ്റം വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിക്കാമെന്ന്. ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയ ഡയറി കച്ചവടക്കാർ വഴി രാജാവിന് കൈമാറുവാൻ ഏൽപ്പിച്ച ശേഷം അദ്ദേഹം അബസീനിയയിൽ പോയ തന്റെ സുഹൃത്തിനെ തേടി യാത്ര തിരിച്ചു. പക്ഷേ പിന്നീടൊരിക്കലും അദ്ദേഹത്തിന് തന്റെ ആ സുഹൃത്തിനെ കാണുവാൻ സാധിച്ചില്ല. അദ്ദേഹം അന്വേഷണത്തിനിടയിൽ എവിടെയോ വെച്ച് മരണപ്പെട്ടിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഈ ഡയറി പോർച്ചുഗൽ രാജാവിന്റെ കയ്യിലെത്തിയപ്പോൾ മലബാറിനെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും ആഫ്രിക്കൻ മുനമ്പ് വഴി യാത്രയെക്കുറിച്ചുമുള്ള വിവരണം ലഭിച്ചു. അങ്ങനെ മലബാർ തീരം തേടിയുള്ള പോർച്ചുഗീസുകാരുടെ യാത്രാ തയ്യാറെടുപ്പ് അവിടെ നിന്ന് തുടങ്ങി.